ഹലോ, അതെ, ആരാണ്? Sir, doctor Roy.
Yes, Khan here. Hello, hello. പള്ളിമണി കേൾക്കുന്നുണ്ട്. Trace the call. Hello, come on Doctor Roy, speak on.
നേരിട്ട് പരിചയമില്ലെങ്കിലും മിസ്റ്റർ ഖാൻ ഒരു സത്യസന്ധനായ പോലീസ് ഓഫീസറാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് പറയുകയാണ്, എൻ്റെ ആനിയെ ഞാൻ കൊന്നിട്ടില്ല.
I don't care. ഇതൊന്നും ഞാൻ അറിയേണ്ട കാര്യങ്ങളല്ല.
അറിയണം, ഒരൊറ്റ കൈനാണ് എൻ്റെ ആനിയെ കൊന്നത്. അയാളെ കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ് ഞാൻ.
ഇതൊക്കെ കോടതി പറയേണ്ട കാര്യങ്ങളല്ലേ? കോടതി ഇതിനെക്കുറിച്ചൊരു തീരുമാനവും എടുത്തതാ.
But I am I am innocent.
Listen, സത്യസന്ധനായ ഒരു പോലീസ് ഓഫീസർ ആയതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, എന്റെ ദൗത്യം ജയിൽ ചാടിയ കുറ്റവാളിയെ പിടിക്കുക എന്നത് മാത്രമാണ്. വരുന്ന നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നിന്റെ കയ്യിൽ ഞാൻ വിലങ്ങ് വെച്ചിരിക്കും. Within forty eight hours you will be caught.
Okay Mister Khan, എന്നാൽ എൻ്റെ ദൗത്യം എൻ്റെ ആനിയെ കൊന്നവനെ കണ്ടുപിടിക്കുക എന്നുള്ളത് മാത്രമാണ്. നിങ്ങൾ എൻ്റെ കൈകളിൽ വിലങ്ങ് വെക്കുന്നതിന് മുമ്പ് എൻ്റെ നിരപരാധിത്വം ഞാൻ തെളിയിച്ചിരിക്കും.
Let us see.